Hello Adi sir. ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആദിയെ അഭി ആക്കിക്കൊണ്ട് വിളിച്ചു. ഓ, വിചാരിച്ചത് തെറ്റില്ല, ദാണ്ട് വരുന്നു, ആദി പതിയെ പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞോ? അഭി ആദിക്കരികിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഏയ്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആ, എന്നാലും നീ ആ കൊച്ചിനെ ഷേ മോശമായി പോയി ആദി. അഭി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ ഞാൻ എന്നാലും നിന്നിൽ നിന്ന് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അഭി ഒരുപാട് എക്സ്പ്രഷനൊക്കെ ഇട്ടുകൊണ്ട് പറഞ്ഞു. ഡോ തെണ്ടി, എൻ്റെ പെണ്ണിനെ എന്തു ചെയ്യും വേണമെങ്കിൽ ഞാൻ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആദി പറയുന്നത് കേട്ടിട്ട് ശരിക്കും അഭിക്ക് ചിരിയാണ് വന്നത്. അഭി നന്നായൊന്ന് ചിരിച്ചു. എന്താണോ കിണിക്കുന്നേ? ഒന്നുമില്ല, അഭി ചുമൽ കൂച്ചിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടും ചിരി പിടിച്ചു നിൽക്കാൻ പറ്റാതെ അഭി ചിരിച്ചുപോയി. എന്താണ് തെണ്ടി നിനക്ക് വേണ്ടത്? എനിക്ക് അമ്മു പറയുന്നത് ഓർക്കുമ്പോൾ ചിരി വരുവാ, ഒരു ചിരിയോടെ അഭി പറഞ്ഞു. അവൾക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ ബോധമില്ലാത്തത് എനിക്കറിയില്ലല്ലോ. സാരമില്ലടാ, എല്ലാം ശരിയാവും. കുറേ ആവും. അതിനെ അഭി ചിരിച്ചു. അപ്പോഴേക്കും അമ്മു അങ്ങോട്ടേക്ക് വന്നിരുന്നു. എന്താ രണ്ടുപേരും കൂടി വലിയ ചർച്ചയിലാണെന്ന് തോന്നുന്നു? അമ്മു അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ. ആണോ? എന്നാ എന്നോടും കൂടെ പറയൂ. ഞങ്ങൾ ഓഫീസിലെ കാര്യം പറഞ്ഞതാണ് എൻ്റെ അമ്മുട്ടി. ആണോ? എന്നാ പറയണ്ട. അതെന്താ അമ്മു? അല്ല, പറഞ്ഞാലും എനിക്ക് മനസ്സിലാകാൻ പോകുന്നില്ലല്ലോ, അതാ. ഓ, അതൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാ. ആ, കുറച്ച് കഴിയട്ടെ, ആദ്യേട്ടൻ പറഞ്ഞു തന്നോളും അല്ലേ? ആദിയെ നോക്കി അമ്മ പറഞ്ഞു. ഓ പിന്നെന്താ, നീ ആദ്യം കിട്ടിയ സപ്ലൈയൊക്കെ ക്ലിയർ ചെയ്യാൻ നോക്ക്, എന്നിട്ട് ബാക്കി നോക്കാം, ആദി മറുപടി പറഞ്ഞു. അതൊക്കെ ഞാൻ പാസ്സായിരിക്കും. ആ, എന്നാ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിലോ? അമ്മ ഒരു പുരികമുയർത്തി ആദിയോട് ചോദിച്ചു. ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളും, അത്ര തന്നെ. ഓ, ഈ ആദിയേട്ടൻ്റെ ഒരു കാര്യം, ഒരു തമാശ പറയാനും പറ്റില്ല. അതും പറഞ്ഞുകൊണ്ട് അമ്മു ആദിയുടെ കവിളിൽ പിടിച്ചു വലിച്ചു. ആദി അവളെ കൂർപ്പിച്ചു നോക്കി. അവരുടെ കളികളൊക്കെ കണ്ട് അബിക്ക് സന്തോഷമായിരുന്നു. അതെ, നിങ്ങളോട് രണ്ടുപേരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് പറഞ്ഞുകൊണ്ട് അമ്മു അബിയെയും ആദിയെയും നടുവിലിരുന്നു. എന്താ? ആദിയും അബിയും ചോദിച്ചു. അതുണ്ടല്ലോ, നമ്മുടെ നന്ദുവിനെ നമ്മുടെ വിച്ചുവേട്ടനോട് രണ്ടുപേരും ഒരുമിച്ച് ചോദിച്ചു. ഒരു ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. അവൾ അങ്ങനെ പറഞ്ഞോ? ആദി ചോദിച്ചു. ഞങ്ങൾ കണ്ടുപിടിച്ചു. ഓഹോ. ആദി അത് പറഞ്ഞപ്പോഴേക്കും നിത്യ അവിടേക്ക് വന്നു. അവർ മൂന്ന് പേരും ചെറിയ സോഫയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നാലു പേർക്ക് ആ സോഫയിൽ ഇരിക്കാൻ കഴിയില്ല. ആ ചേച്ചി ഇരിക്ക്, അമ്മു പറഞ്ഞതും നിത്യ എല്ലാവരെയും നോക്കി. അമ്മു പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചത് അവിടെ ഇരിക്കാൻ സ്ഥലമില്ല എന്ന്. അമ്മു വേഗം എഴുന്നേറ്റ് ആദിയുടെ മടിയിലേക്ക് കയറിയിരുന്നു. ആദിയുടെ കിളികളൊക്കെ ഏതാണ്ട് പോയ മട്ടാണ്.
അബിക്ക് ചിരി വരുന്നുണ്ടെങ്കിലും നിത്യയ്ക്ക് ദേഷ്യമാണ് വന്നത്. ഇനി ഇരുന്നോ ചേച്ചി. നിത്യ ഒന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് അബിയുടെ തൊട്ടടുത്തിരുന്നു. ആ സമയം അമ്മു ആദിയുടെ കൈ രണ്ടും പിടിച്ച് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. എൻ്റെ കൺട്രോൾ പരമ്പര ദൈവങ്ങളെ, എനിക്ക് ശക്തി തരണേ. ഇനി ഇവിടെ ഞാൻ എന്തേലും ചെയ്താ എന്നെ ഇവിടെ നാറ്റിക്കും, ആദി മനസ്സിൽ പറഞ്ഞു. ഇതെല്ലാം കണ്ടപ്പോൾ നിത്യയ്ക്ക് അവിടേക്ക് വരേണ്ട എന്ന് വരെ തോന്നിപ്പോയിരുന്നു. ഇല്ലടി, നിനക്ക് ഞാൻ എൻ്റെ ആദ്യേട്ടനെ വിട്ടുതരില്ല. എനിക്ക് വേണം അവനെ. എന്തിനാ നീ ഞങ്ങളുടെ ഇടയിലേക്ക് കയറി വന്നത്? നിത്യ ദേഷ്യം പുറത്തു കാട്ടാതെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയമൊക്കെ നമ്മുടെ അമ്മു ആദിയുടെ വിരൽ പൊട്ടിക്കുന്ന തിരക്കിലാണ്. ആദി അമ്മുവിനെ കളിപ്പിക്കാൻ എന്ന വണ്ണം കൈമുഷ്ടി ചുരുട്ടിപ്പിടിക്കും. അപ്പോ അമ്മു അവന്റെ കയ്യിലടിക്കും. ഞാനിപ്പോ വരാം, അതും പറഞ്ഞുകൊണ്ട് നിത്യ എഴുന്നേറ്റ് പോയി. ആദിയുടെയും അമ്മുവിന്റെയും ഇടയിൽ താൻ നിൽക്കേണ്ട എന്ന് കരുതി അബിയും അവിടെ നിന്ന് പതിയെ എസ്കേപ്പായി. അങ്ങനെ ആദിയും അമ്മുവും അവിടെ ഇരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നു. റൂമിലെത്തിയ നിത്യ മുറിയിലുള്ള കുറെ സാധനങ്ങൾ ദേഷ്യത്തോടെ വലിച്ചുവാരി എറിഞ്ഞു. ഇല്ലമ്മു, ഞാൻ വെറുതെ വിടില്ല നിന്നെ, നിത്യ സ്വയം പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ഒരു ഫ്ലവർ വേസ് തട്ടിത്തെറിപ്പിച്ചു. അതിൻ്റെ ചില്ല് അവളുടെ കയ്യിൽ കുത്തിക്കയറിയിരുന്നു. നിത്യവേദന കൊണ്ട് കരഞ്ഞുപോയി. നന്നായി ചോര പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നിത്യ താഴേക്കിറങ്ങി. താഴെ ചെന്നപ്പോൾ ആദി ഹാളിലെ സോഫയിൽ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. അമ്മു ആദിക്ക് കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതെടുക്കാൻ അടുക്കളയിലേക്ക് പോയതായിരുന്നു. ആദിയെ കണ്ടപ്പോൾ നിലവിളിയുടെ ശബ്ദം കൂടി. ആദി പെട്ടെന്ന് തന്നെ തല ഉയർത്തി നോക്കിയപ്പോൾ കാണുന്നത് നിത്യയുടെ കയ്യിൽ നിന്നും അനുസരണയില്ലാതെ ചോര ഒഴുകുന്നതാണ്. അയ്യോ, ഇതെന്ത് പറ്റിയേ? ആദി അവളുടെ അടുക്കൽ വന്ന് ചോദിച്ചു. അത് റൂമിൽ നിന്ന് ചെറിയ ചില്ല് കൊണ്ടതാ, ശ്രദ്ധിക്കേണ്ട നീ, അതും പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിനെ വിളിച്ചു. അയ്യോ, എന്താ പറ്റിയേ? ഇതെങ്ങനെയാ മുറിഞ്ഞേ? അമ്മു വന്നപ്പോൾ കാണുന്നത് നിത്യയുടെ കയ്യിലുള്ള ചോര ഒരു തുണി വെച്ച് തുടക്കുന്നതാണ്. ആദി അത് ചെയ്തു കൊടുക്കുന്നത് അമ്മുവിന് അത്ര ഇഷ്ടമായില്ല. ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു, നീ പോയി ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തിട്ട് വന്നേ, ആദി അമ്മുവിനോട് പറഞ്ഞതും അമ്മു മൂളിക്കൊണ്ട് അകത്തേക്ക് പോയി. അപ്പോഴേക്കും നിത്യ ആദിയെ തന്നെ നോക്കിയിരുന്നു. അമ്മു വന്നപ്പോഴും അവൾ ആദിയുടെ മുഖത്തുനിന്ന് കണ്ണെടുത്തില്ല. ഓ, ഈ ചേച്ചി എന്തിനാ ആദിയേട്ടനെ തന്നെ നോക്കിയിരിക്കുന്നേ? അതും പറഞ്ഞുകൊണ്ട് അമ്മു അവരുടെ അരികിലേക്ക് വന്നു. ആദിയേട്ടൻ മാറി നിൽക്ക്, ഞാൻ ചെയ്തോളാം. നിത്യയുടെ നോട്ടം അത്ര ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് അമ്മു പറഞ്ഞു. അതുകൂടെ ആയപ്പോൾ നിത്യയ്ക്ക് നല്ല ദേഷ്യം പിടിച്ചു. എന്നാലും ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ ആയതിനാൽ നിത്യ സ്വയം നിയന്ത്രിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് ആദി നിത്യയുടെ അരികിൽ നിന്നും മാറി. അങ്ങനെ അമ്മു തന്നെ മുറിവ് കെട്ടിക്കൊടുത്തു. ആദി അമ്മു ചെയ്യുന്നതൊക്കെ നോക്കി നിന്നിരുന്നു. രാത്രിയിൽ എല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നു. നിത്യയ്ക്ക് വലതു കൈ മുറിഞ്ഞതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ചേച്ചി സങ്കടപ്പെടണ്ട കേട്ടോ, ഞാൻ വാരിത്തരാം. അമ്മു അത് പറഞ്ഞതും എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. അമ്മു നിത്യയെ കഴിപ്പിക്കുമ്പോൾ നിത്യ അമ്മുവിനെ തന്നെ നോക്കി. എവിടെയോ ഒരു ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള ബന്ധം ഉടലെടുത്തൊരു ഫീലായിരുന്നു അവൾക്ക്. പെട്ടെന്ന് തന്നെ ആദിയെ ഓർമ്മ വന്നതും നിത്യ അമ്മുവിനോടുള്ള ദേഷ്യം മനസ്സിൽ നിറച്ചു. അങ്ങനെ നിത്യയെ കഴിപ്പിച്ച് അമ്മു ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കുറേ നേരം ഹാളിലിരുന്ന് സംസാരിച്ചുകൊണ്ട് എല്ലാവരും കിടക്കാനായി പോയി. ആദിയേട്ടാ, രാത്രി അമ്മു ആദിയെ വിളിക്കുകയാണ്. എന്നാൽ ആദിയുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആദിയേട്ടാ, അമ്മു ബെഡിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് ആദിയെ കുലുക്കി വിളിച്ചു.
ആദി കണ്ണു തുറക്കാതെ തന്നെ മൂളി. ഒന്ന് എഴുന്നേറ്റേ. രാവിലെ ആയോ? അത് പറഞ്ഞുകൊണ്ട് ആദി ഫോണിലേക്ക് നോക്കി. സമയം നോക്കിയതും 12 മണി. എന്താടി നിനക്ക് ഉറക്കമൊന്നുമില്ലേ? 12 മണിക്കൊക്കെ മനുഷ്യനെ വിളിച്ചുണർത്താൻ? ആദി ഉറക്കം മുറിഞ്ഞതിന്റെ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് വിശക്കുന്നു, ചുണ്ടു പിളർത്തിക്കൊണ്ട് അമ്മു പറഞ്ഞു. ആദി അമ്മുവിനെ തല ഉയർത്തി ഒന്ന് നോക്കി. എന്നിട്ട് അതുപോലെ തിരിഞ്ഞു കിടന്ന് കണ്ണുകളടച്ചു. അടുക്കളയിൽ എന്തേലും കാണും, പോയി കഴിച്ചിട്ട് വാ, കണ്ണു തുറക്കാതെ തന്നെ ആദി പറഞ്ഞു. ആദ്യേട്ടൻ എഴുന്നേൽക്ക്, ഞാൻ പറയട്ടെ. അമ്മു ആദിയെ പിന്നെയും കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടി കൊച്ചെ വേണ്ടത്? നീ പോയി കഴിച്ചിട്ട് വാ. ആദ്യേട്ടൻ എഴുന്നേൽക്ക്, എനിക്കിവിടെയുള്ള ഫുഡ് വേണ്ട. അതിന് ആദ്യം ഒന്നും മിണ്ടിയില്ല. പിന്നെ അമ്മ ഒന്നും നോക്കിയില്ല. ആദിയുടെ കയ്യിൽ നല്ല കടി അങ്ങ് കൊടുത്തു. എടി പട്ടിക്കുട്ടി, വിടടി, വേദന കൊണ്ട് ആദി പറഞ്ഞു. അമ്മു പിടിവിട്ടു. വാ എഴുന്നേൽക്ക്, ആദിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. ഇവിടെ ഇന്നു ഞാൻ. അമ്മുടെ വാശി കാരണം ആദി എഴുന്നേറ്റു. വാ, നമുക്ക് പുറത്തു പോയി കഴിക്കാം. എന്താ? വാ പോവാം. ഈ സമയത്ത് എവിടെ പോവാൻ? നമുക്കൊരു തട്ടുകടയിൽ പോവാം പ്ലീസ്. നിനക്ക് വിശക്കുന്നു എന്നല്ലേ ഉള്ളൂ. തട്ടുകടയിലെ ഫുഡ് കഴിച്ചേ വിശപ്പ് മാറൂ എന്നൊന്നുമില്ലല്ലോ. ഇവിടുന്ന് കഴിച്ചാൽ മതി. നീ വാ, ഞാനും വരാം. വേണ്ട, എനിക്ക് പുറത്തെ ഭക്ഷണം വേണം, ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. ഡീ, അധികം വാശി പിടിച്ചാ എൻ്റെ കയ്യിൽ നിന്നും അടി വാങ്ങും നീ. നട്ടപ്പാതിരിക്ക് മനുഷ്യൻ്റെ ഉറക്കം കളഞ്ഞിട്ട്. ആദി ദേഷ്യത്തോടെ പറഞ്ഞതും ചുണ്ടൊക്കെ പിളർത്തി കരയാനുള്ള മട്ടിലിരിക്കുകയാണ് അമ്മു. അത് കണ്ടപ്പോൾ ആദിക്ക് വല്ലാതെയായി. ഓ, അതിനിങ്ങനെ വീർപ്പിച്ച് വെക്കണ്ട, എഴുന്നേറ്റു വാ, ആദി ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. സത്യായിട്ടും? ആദി പറഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ചാടി എഴുന്നേറ്റുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. എത്ര പെട്ടെന്നാ ഇതിൻ്റെയൊക്കെ എക്സ്പ്രഷൻ മാറുന്നത്. അതും വിചാരിച്ചുകൊണ്ട് ആദി ബൈക്കിൻ്റെ കീയെടുത്തു. രണ്ടുപേരും ശബ്ദമൊന്നും ഉണ്ടാക്കാതെ പുറത്തേക്കിറങ്ങി. സ്വന്തം വീട്ടിൽ നിന്നും കള്ളന്മാരെ പോവേണ്ട ഓരോ അവസ്ഥയെ, ആദി പറഞ്ഞു. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. നീ അധികം ചിരിക്കണ്ട, വന്നിട്ട് പറഞ്ഞു തരാം ബാക്കി, കേറങ്ങോട്ട്. അമ്മു വേഗം ബൈക്കിൽ കയറിയിരുന്നു. പകുതി എത്തിയപ്പോൾ അമ്മു ആദിയെ ചുറ്റിപ്പിടിച്ച് മുഖമമർത്തി കിടന്നു. ആദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഉറക്കം വിട്ടുമാറിയപ്പോൾ ആ യാത്രയെ ആദി നല്ല പോലെ ആസ്വദിച്ചു. എന്നാൽ രണ്ടുപേരുടെയും ഇടയിൽ മൗനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആദിയേട്ടന് എന്നോട് ദേഷ്യമാണോ? അത് കേട്ടതും ആദി പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തി. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ. അയ്യോ, എന്നെ ഇവിടെ ഇറക്കി വിടുവാണോ? അമ്മു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. നീ ഇറങ്ങ്, ആദി പറഞ്ഞപ്പോൾ അമ്മു പതിയെ ഇറങ്ങി. അമ്മു ഇറങ്ങിയതും ആദി അവളെ വലിച്ച് തന്നോട് ചേർത്തു. നിനക്കങ്ങനെ തോന്നിയോ? അമ്മുവിൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ആദി ചോദിച്ചു. തലയും താഴ്ത്തി അമ്മു മൂളി. ഞാൻ ഉറക്കമുറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ പറഞ്ഞതാടി, സോറി. ഇപ്പോൾ എന്തായാലും എൻ്റെ പെണ്ണിൻ്റെ കൂടെയുള്ള യാത്ര എനിക്കിഷ്ടമായി. അതിന് അമ്മു ഒന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ അവിടെ നിന്നും യാത്രയായി. ഒരു തട്ടുകടയിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ചു. ആദി നേരെ ബീച്ചിലേക്ക് കൊണ്ടുപോയി. അമ്മു ആദിയുടെ തോളിൽ ചാരിയിരുന്നു കൊണ്ട് തിരമാലകളെ നോക്കിയിരുന്നു. പെണ്ണെ പോവണ്ടേ, 2 മണിയായി.
പോവാം. അങ്ങനെ ഇരുവരും വീട്ടിലേക്ക് യാത്രയായി. രണ്ടുപേരും ഒരുപാട് ഹാപ്പിയായിരുന്നു അങ്ങനെ ഒരു യാത്ര പോയതിൽ. വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മു ആദിയുടെ പുറത്ത് ചാരിയിരുന്നുകൊണ്ട് ഉറങ്ങിയിരുന്നു. ഡി ഇറങ്ങ്, വീടെത്തി. അമ്മു പതിയെ കണ്ണുകൾ തുറന്നു. ഉറക്ക് ക്ഷീണത്തോടു കൂടി തന്നെ അവൾ ഇറങ്ങിയിരുന്നു. അപ്പോഴേക്കും ആദി ബൈക്ക് പാർക്ക് ചെയ്ത് അമ്മുവിന്റെ അടുത്തേക്ക് വന്നു. വാ. ആദി അത് പറഞ്ഞുകൊണ്ട് അമ്മുവിനെ നോക്കി. ആള് നിന്ന് ഉറങ്ങുവാണ്. എന്ത് ചെയ്യാൻ ഈശ്വര, ഇവളെന്താ നിന്നോണ്ട് ഉറങ്ങുവാണോ? ആദി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മുവിനെ തട്ടി വിളിച്ചതും അമ്മു ചെറിയ കുട്ടികൾ കൈനീട്ടുന്നത് പോലെ ആദിക്ക് നേരെ നീട്ടി. കാര്യം മനസ്സിലായ വണ്ണം ആദി അമ്മുവിനെ എടുത്തു. അമ്മു ആദിയുടെ കഴുത്തിലൂടെ കൈയിട്ട് ആദിയുടെ തോളിൽ കിടന്നു. ആരേലും പറയുവോ ഇവൾ എന്നെയാ വിളിച്ചുകൊണ്ട് പോയതെന്ന്? ആദി അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. റൂമിലെത്തിയപ്പോൾ അമ്മുവിനെ പതിയെ ബെഡിൽ കിടത്തി ആദിയും കിടന്നു.